5 മാസം എങ്ങാനും ആയല്ലോ. അപ്പൊ ചെറിയ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ട് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ
ലേറ്റ് ആകാൻ പറ്റൂല, കാരണം 5 മാസം തീരാനാ.
ഓരോ ദിവസവും വിലപ്പെട്ടതാണ്. അപ്പൊ ഏതായാലും കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ എന്തായാലും പ്രാർത്ഥിക്കുക.
ദുആ ചെയ്യ്. അപ്പൊ ഗൈസ്, ഇന്ന് ഇൻട്രോ എടുക്കണൊക്കെ നല്ല ക്ഷീണത്തിലും ടെൻഷനിലൊക്കെ ആണ് അല്ലേ?
അതെ,
നമ്മളിതാ അഞ്ചാം മാസത്തിലത്തെ Scanning കഴിഞ്ഞ് വരികയാണ്. ഇന്നതിന് നമുക്ക് ഡേറ്റ് കിട്ടിയത്. അപ്പം സ്കാനിങ്ങിൽ ചെറിയ എന്തോ ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞിക്കണ്. അപ്പം
ചെറിയ പ്രശ്നമല്ല സംഭവം, ശരിക്കും പറയുകയാണെങ്കിൽ കുറച്ച് വലിയ പ്രശ്നം തന്നെയാണ്. കാരണം ഇത്രയും വളർച്ച വന്ന സ്ഥിതിക്കും 5 മാസം എങ്ങാനും ആയല്ലോ. അപ്പൊ ചെറിയ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഏതായാലും Scanning കഴിഞ്ഞ് അഞ്ചാം മാസം Scanning അല്ലേ ഇപ്പൊ കഴിഞ്ഞത്?
അഞ്ചാം മാസത്തിലത്തേതാണ്. അഞ്ചായിക്കണ്.
അപ്പൊ ഞങ്ങൾക്ക് 12:30 കഴിഞ്ഞു ഞങ്ങളോട് പറഞ്ഞത് സ്കാൻ ചെയ്യാൻ ചെല്ലാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് വരുന്ന സമയത്ത് 5:45 6 മണിയായിരിക്കണം. ഇത്രയും ടൈം ആടെ തന്നെ ആയിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓല് ഫസ്റ്റ് ഒരു പ്രാവശ്യം സ്കാൻ ചെയ്യുക.
എടുത്ത്
പക്ഷെ ആ സമയത്ത് കുട്ടിനെ കാണില്ല, കുട്ടി അടിയിലേക്ക് എങ്ങോട്ടൊക്കെ പോയിക്കാള്. അപ്പൊ അങ്ങനെ പിന്നെയും കുറച്ച് പുറത്ത് വന്ന് പിന്നെ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ പിന്നെയും കുറച്ച് കഴിഞ്ഞപ്പോൾ ഓല് പറഞ്ഞു വെള്ളം എന്തെങ്കിലും കുടിക്കാൻ. അപ്പോൾ ജ്യൂസൊക്കെ കുടിച്ച് അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെയും ചെന്ന് അങ്ങനെ സ്കാൻ ചെയ്ത ഓല് പറഞ്ഞ് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതെല്ലാം ക്ലിയർ ആയാൽ അല്ലേ,
എന്താ ഫ്ലൂയിഡ് ടെസ്റ്റോ അങ്ങനെ എന്താണെന്ന് അറിയൂല. ഉള്ളിന്ന് എന്തോ വയറ്റിന്ന് അത്
അത് വയറ്റിൻ്റെ ഉള്ളിലത്തെ ഈ ഇതുണ്ടാവില്ലേ, ഈ മക്കള് കെടുക്കിക്കുന്നതുകൊണ്ട് വെള്ളത്തിലാ ഉള്ളിലുള്ള വയറ്റ് അങ്ങനെ ആ നിൽക്കുക.
എന്താ അറിയൂല.
അതിനെക്കുറിച്ച് അധികം അറിയൂല. അപ്പൊ പറയുന്നത് ഫാൾട്ടാണോ?
അപ്പം അത് കുത്തി എടുത്തിട്ട് അയക്കണം എന്നാണ് പറഞ്ഞത്.
അതെ. അപ്പൊ അത് 30 മില്ലി എങ്ങാനും കുത്തിയെടുത്തിങ്ങാണ്ട് അയക്കണം. എന്നിട്ട് നാളെ രാവിലെ തന്നെ പെട്ടെന്ന് നാളെ തന്നെ അതിന് ചെല്ലാൻ പറഞ്ഞത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ
ലേറ്റ് ആകാൻ പറ്റൂല, കാരണം 5 മാസം തീരാനാകാണല്ലോ, കൂടി വരുവാണല്ലോ.
ഓരോ ദിവസം കൂടും വളർച്ച കൂടിക്കൊണ്ട് നിൽക്കുകയാണല്ലോ. അപ്പൊ അതത്രയും ഒരു മനുഷ്യനെ സംബന്ധിച്ച് പിന്നെ വളർച്ച കൂടുക പറഞ്ഞാൽ ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ തന്നെ അത് പിന്നെ ബുദ്ധിമുട്ടായി മാറും. ഓരോ ദിവസവും വിലപ്പെട്ടതാണ്. അപ്പോൾ ഏതായാലും നാളെ തന്നെ രാവിലെ തന്നെ എന്തായാലും അത് ചെയ്യണമെന്ന് പറഞ്ഞേക്കണം. ഷെമിയേ 9:30 ആകുമ്പോഴേക്കും ഇവിടെ എത്താൻ പറഞ്ഞേക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ച് വേറെ എവിടെയെങ്കിലും പോയി സ്കാൻ ചെയ്താലോന്ന്. പക്ഷെ Scanning ഇപ്പോൾ എവിടെ ചെയ്താലും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പറയുക.
അതന്നെ.
പക്ഷേ ഇതിൻ്റെ മുമ്പും ഇതേ ടെസ്റ്റ് ഇതല്ല ഇത്
അത് NIPT എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ആയിരുന്നു.
അതെ.
അത് ബ്ലഡ് ടെസ്റ്റ് ചെയ്തതായിരുന്നല്ലോ, എൻ്റെ ബ്ലഡ് മാത്രം. ഇത് കുട്ടിൻ്റെ സംഭവം എടുത്തയക്കാന്നാണ് പറഞ്ഞത് കേട്ടോ. സൗണ്ടൊന്നും തീരെ ഇല്ല.
അത് ബ്ലഡ് ആയിരുന്നു, അത് ബ്ലഡ് ആയിരുന്നു എടുത്തത്. പക്ഷെ ഇത് വയറ്റിൻ്റെ ഉള്ളിലത്തെ ഈ സംഭവം എടുത്തിങ്ങനെ അയക്കുകയാണ് ചെയ്യുക, അങ്ങനെയാന്ന് തോന്നുന്നു ചെയ്യാം. അപ്പോൾ ഏതായാലും കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ എന്തായാലും പ്രാർത്ഥിക്കുക, അത്രേ നമുക്ക് പറയാനുള്ളൂ.
ദുആ ചെയ്യ്.
പിന്നെ എത്ര ആൾക്കാർ പറയും നിങ്ങൾ ഇത് വീഡിയോ ചെയ്യണല്ലോ അങ്ങനെ അങ്ങനെ.
അതന്നെ.
ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രഗ്നൻറ്റിൻ്റെ കാര്യം പറഞ്ഞ അന്ന് മുതൽ തന്നെ നമ്മൾ കേൾക്കുന്നതാണ് ഇത് പിന്നെ നെഗറ്റീവ്, അതല്ലേ പ്രഗ്നൻ്റ് അല്ല അങ്ങനെ അങ്ങനെയാണ്.
നെഗറ്റീവാണ്,
അപ്പോൾ നമ്മൾ ഓരോന്ന് വീഡിയോ എടുത്തില്ലെങ്കിൽ കണ്ടന്റിന് വേണ്ടിയിട്ടാന്നൊക്കെ പറയും.
ഇല്ലാത്തതാണ് കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ്.
അപ്പോൾ നമ്മളിത് ഓരോന്ന് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് നിങ്ങളടുത്ത് പറഞ്ഞില്ലെങ്കിൽ ഇത് പിന്നെ അത് ഫേക്ക് ആയിരുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമല്ലോ.
അതന്നെ.
അപ്പോൾ അത് നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ വ്ളോഗ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഓരോരോ കാര്യങ്ങളാണ്. കാരണം ഇങ്ങനത്തെ സിറ്റുവേഷനിൽ ചിലപ്പം ഷെമി ഒരിക്കലും വ്ളോഗ് എടുക്കാൻ ഇപ്പം റെഡിയല്ല. പക്ഷെ ഞാൻ പറഞ്ഞതാണ് നമ്മളേതായാലും ഒരു പിന്നെ കാര്യങ്ങൾ ഇന്ന് നമ്മൾ സ്കാൻ ചെയ്യാൻ വന്നല്ലോ, ആ കാര്യങ്ങളൊന്നും പറയാതെ അല്ലെങ്കിൽ നാളത്തെ പറയ ഫേക്ക് ഗർഭ അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറയും. അപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല. പക്ഷെ എന്നാലും നമ്മളെ ഭാഗത്തോളം നമ്മൾ ക്ലിയർ ആക്കുക, അത്രേ ഉള്ളൂ. ഏതായാലും പിന്നെ അതുപോലെ തന്നെ നമ്മളെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഓരോരുത്തർ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദുആ, ഏത് ദുആ പഠിച്ചോ സ്വീകരിക്കാന്ന് പറയാൻ പറ്റൂല. ഇനി ഈ ടെസ്റ്റിന് കൊടുത്ത് 15 ദിവസം കഴിഞ്ഞിട്ടാണ് ആ ടെസ്റ്റ് റിസൾട്ട് കിട്ടുക. അപ്പോൾ ആരെങ്കിലുമൊക്കെ ദുആ സ്വീകരിച്ച് ഒരു കുഴപ്പമില്ലാണ്ട് കുറച്ച് നല്ലൊരു കുട്ടീനെ തരികയാണെങ്കിലോ അതുമുണ്ട്. അപ്പം എല്ലാവരും ദുആ ഇറക്കാനും അങ്ങനെ ദുആ കൊണ്ട് അതൊന്ന് പറയാനും കൂടിയാണ് ഏതായാലും ഈ വീഡിയോ ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നത്. വീഡിയോ അല്ല ഇപ്പം നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ ഏതായാലും അല്ലേ ഷെമിയെ, ഇനി ഏതായാലും ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ആയിഷുവിനെ പറഞ്ഞപ്പോൾ ആടെ കൊണ്ടുവന്നില്ല.
കൊണ്ടുവന്നില്ല, അവിടെ ആക്കി പോന്നതാട്ടോ.
കാരണം ആയിഷു വന്നു കഴിഞ്ഞാൽ ഫുൾ കച്ചറാണല്ലോ. അപ്പോൾ ഓലയും കൂടിയും വിശപ്പും കച്ചറയും ഷെമീനൊക്കെ ഒക്കെ കൂടി ഇതുവരെ ഫുഡ് കഴിച്ചില്ല.
ആ, ഞങ്ങൾ ഫുഡ് കഴിച്ചില്ല, വീട്ടിലുണ്ട്. അപ്പൊ പിന്നിപ്പോ ഇത് കേട്ട് നോക്കുമ്പോ പിന്നെ ഫുഡ് വേണ്ടാന്ന് തോന്നി.
ഞങ്ങൾ രാവിലെ പത്തിരി കഴിച്ച്. അതെ അതെ, ആണ് നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചു കേട്ടോ.
പോണ്.
പിന്നെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രശ്നമുണ്ട് ഷെമിയെ, ഇത് ഒന്നും സംഭവിക്കാതെ ഇരിക്കട്ടെ, പക്ഷെ എന്നാലും ഞാൻ പറയാണ്, ആയുഷ് ഇപ്പൊ ഒരു സത്യം പറയുകയാണെങ്കിൽ ഒരു ബേബിനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക.
ഉം, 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 ഉം. അതന്നെ.
ആയുഷ് എന്താ പറയാ, കരയുന്ന സമയത്ത് പോലും ആയുഷ് പറയുന്നത് പിന്നെ എന്താ പറയുക, ഞങ്ങൾ പറയും ആയുഷിനെ ബേബി കാണൂട്ടോ കരയുന്നെന്ന്. അങ്ങനെ വിചാരിച്ച് ഞാൻ ആ ആയുഷു കരച്ചിൽ വരെ നിർത്തിയിട്ട് അങ്ങനെ ആ ഒരു ഇതിലൊക്കെ ആണ്. അപ്പോൾ ഏതായാലും അതും ആലോചിക്കുമ്പോൾ സങ്കടമാണ്. പിന്നെ ഉമ്മ ഇപ്പം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്, ഇപ്പം നമ്മളെ സ്നേഹിക്കുന്ന നിങ്ങളായാലും ആഗ്രഹിക്കുന്നുണ്ടാവും ഒരു കുട്ടി. പിന്നെ എത്ര ആൾക്കാർക്ക് മെസ്സേജ് അയച്ച് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയച്ച് പറയും ഷെഫി ഇനി നോക്കിക്കോ ഇത് ബോയി ആയിരിക്കും, നല്ലൊരു ആൺകുട്ടി ആയിരിക്കും, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എത്ര ആൾക്കാർക്ക് ഉള്ള ഒരു പ്രതീക്ഷയും കൂടിയാണ് ഈ ഒരു എന്താ പറയുക കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കും അതുപോലെ തന്നെ. അപ്പം അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ ഒരു വിഷമം അങ്ങനെയാണെന്നില്ല, പൊതുവേ നമുക്കൊരു കുട്ടി.
അല്ല, സ്റ്റാർട്ടിങ്ങിലൊക്കെ ആണെങ്കിൽ പ്രശ്നമില്ലായിരുന്നു.
അതെ അതെ, ഇപ്പോൾ ഇത്രയും വളർച്ചയായ ഒരു മനുഷ്യ.
ഇപ്പൊ കുറച്ചായില്ലേ നമ്മള് അത്രയും നമ്മൾ അനുഭവിക്കുകയും ചെയ്ത്, ക്ഷീണായാലും അല്ലേ, ടെൻഷനായാലും ഒക്കെ തന്നെ.
അതെ. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അധികം എൻ്റെ ഉള്ളിലുള്ള ഇമോഷൻസ് അങ്ങനെ പുറത്ത് കൊണ്ടുവരാത്ത ഒരാളാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവനെന്താണ് ഇതൊന്നും പറഞ്ഞിട്ടൊന്നും ആത്തത്. ഞാനങ്ങനെ അപൂർവം ചില നിമിഷങ്ങളിൽ മാത്രമേ എൻ്റെ പുറത്തേക്ക് വരലുള്ളൂ. കൂടുതലും അതെ ക്ഷമിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് ആ സാധനം ഇമോഷനൊക്കെ പുറത്തേക്ക് വരിക.
എനിക്കാണെങ്കിൽ വേഗം വരും.
ചില ഓരോരുത്തരെ ക്യാരക്ടറാണല്ലോ. മാക്സിമം എൻ്റെ പുറത്ത് വന്നു കഴിഞ്ഞാൽ തന്നെ ഞാൻ വേഗം അങ്ങോട്ടും അങ്ങോട്ടും തിരും, പെട്ടെന്ന് അത് ഒഴിവാക്കും. എനിക്ക് പെട്ടെന്ന് മൈൻഡ് പെട്ടെന്ന് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ട് അത് മാറ്റാനുള്ള, അത് ചില ആൾക്കാർക്ക് ചില കഴിവ് കൊടുക്കുമല്ലോ. അപ്പം അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നതിൽ അങ്ങനെ ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഓക്കെ. അപ്പം ഏതായാലും അങ്ങനെ കാണാം. അതുകൊണ്ടാണ് ഇപ്പോൾ ഏതായാലും മെയിനായിട്ട് നിങ്ങളൊക്കെ പ്രാർത്ഥന വേണം. അപ്പോൾ അതാണ് കാര്യമായിട്ട് ഇന്ന് ഞാൻ ഈ നിങ്ങളെ മുന്നിൽ വന്നത്. ഓക്കെ, അപ്പോൾ ഏതായാലും പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ.
എനിക്കൊന്നും പറയാൻ പറ്റില്ല.
പിന്നെ എനിക്കൊരു വിശ്വാസമുണ്ട്, ഈ പറഞ്ഞ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അങ്ങനെ ഒരു മൈൻഡ് ഉണ്ടെങ്കിൽ എമോഷൻ പുറത്ത് വരൂലെന്ന്. അതുപോലെ തന്നെ പിന്നെ വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു വിശ്വാസമുണ്ട്, ഒന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു വിശ്വാസം എനിക്ക് ഓൾറെഡി ഉണ്ട്. ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്തു പോവാ. പിന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും സംഭവിക്കാൻ അപ്പം നോക്കാന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഞാൻ, അല്ലേ? ആണ്. ഷെമി അങ്ങനെയല്ല, ഷെമി ഇനിയുള്ള കാര്യം തീരുമാനമാണ്, കിട്ടുന്നത് വരെ തീരുമാനമാണ്.
ഇനി ആ റിസൾട്ട് കിട്ടണ വരെ ഞാൻ തന്നെ.
അപ്പോൾ ഏതായാലും ഒന്നും ഇല്ലാതിരിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഏതായാലും നാളെ കാണാം.